നേരെ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാനും ടാട്ടനും ഇങ്ങോട്ടേക്ക് ഇറങ്ങിയതെന്ന് ഇപ്പോൾ എല്ലാവർക്കും ഒന്ന് മനസ്സിലായി കാണൂലേ. ഞങ്ങൾ മാനാഞ്ചിറയ്ക്ക് ഇറങ്ങിയതാണ് കേട്ടോ. തുമ്പീനും കാശീനും ഉറക്കി കിടത്തി. ഇപ്പോൾ സമയം ഒരു ഒമ്പത് മണിയാണ്. അപ്പോൾ രണ്ടാളും നല്ല ഉറക്കമാണ്. അപ്പോൾ ഞങ്ങൾ മെല്ലെ ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. കുറച്ച് ലോങ്ങാണ് വീട്ടിൽ നിന്നാലും റിസ്ക് എടുത്ത് ഇറങ്ങിയതാണ്. അപ്പോൾ ചെറുതാക്കി ബ്ലോക്കും കാര്യങ്ങളൊക്കെ കുടുങ്ങിയെങ്കിലും ഞങ്ങളിതാ മാനാഞ്ചിറ അവിടെ എത്തി. വണ്ടി കുറച്ച് ഡിസ്റ്റൻസിലാണ് പാർക്ക് ചെയ്തത്. അപ്പോൾ ഇതാ സ്പോട്ടിലേക്ക് നടക്കുകയാണ് കേട്ടോ. അവിടെ എത്തിയപ്പം തന്നെ നല്ല അടിപൊളി കാഴ്ചയാണ് കേട്ടോ. കണ്ടോ, നല്ല മഴത്തുള്ളി വീണ മാതിരിയുള്ള എൻട്രൻസും കാര്യങ്ങളൊക്കെ. നിങ്ങളിത് ഓരോ ഫോട്ടോസിലും വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും എന്നറിയാം. എന്നാലും ഞാൻ വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തതിന് അവിടെ ചെന്നപ്പോൾ ഞാൻ മാത്രമേ ഇങ്ങനെ വീഡിയോ എടുക്കാറുള്ളൂ എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ഉള്ള തിരക്കിലാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ പിന്നെ കുറച്ച് നേരം ഫോണൊക്കെ ഒന്ന് താത്തി വെച്ചല്ലോ നന്നാക്കി നിരീക്ഷിച്ചിട്ടോ. നല്ല പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിനി. പിന്നെ ഞാൻ വീഡിയോ എടുക്കാനൊക്കെ തുടങ്ങി കേട്ടോ. കയറി വരുന്ന സമയത്ത് എൻട്രൻസിൽ നിന്ന് ഒരാൾ പറഞ്ഞു നല്ല പൊടിയുണ്ട്, മാസ്ക് വേണമെന്നൊക്കെ പറഞ്ഞ് സെയിൽ ചെയ്യാൻ നിന്നിനി. പക്ഷെ അവരോട് വേണ്ടാന്നൊക്കെ പറഞ്ഞ് ഉള്ളോട്ട് കയറി ഇതാണ് കേട്ടോ. പക്ഷെ നന്നാക്കി കുടുങ്ങി, നല്ല പൊടി ഉണ്ടായിനി. ആൾക്കാരോട് നല്ല തിരക്കും കാര്യങ്ങളും ഉണ്ടെങ്കിൽ കൂടിയിട്ട് നല്ല പൊടി ഉണ്ടായിനി കേട്ടോ. പിന്നെ കൈ കൊണ്ട് മുഖം പൊത്തി കുറച്ച് നേരം നടക്കേണ്ട ഒരു അവസ്ഥയൊക്കെ ആയിനി. അപ്പോൾ എൻ്റെ കയ്യിൽ ചെറിയ നാരങ്ങ മിഠായിയൊക്കെ ഉണ്ടായിനി. അപ്പോൾ അതൊക്കെ വായിലിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ടാട്ടനാണെങ്കിലും ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുക തന്നെയാണ് കേട്ടോ. അവിടെ ഡ്രാഗണൊക്കെ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയാണ്. അതിൻ്റെ ഇടയിൽ ആനയും സിംഹവും കാര്യങ്ങളൊക്കെ ഉണ്ടായിനി കേട്ടോ. ടാട്ടനും വീഡിയോസ് എടുക്കുകയാണ്, ഞാനും വീഡിയോസൊക്കെ എടുക്കുകയാണ്. പിന്നെ കുറച്ച് നേരം ഒന്ന് റൗണ്ട് അടിച്ചൊക്കെ കറങ്ങി ഇടയ്ക്കൊന്ന് വീട്ടിലേക്ക് വിളിച്ച് നോക്കും. വിളിക്കൂല, വിളിച്ച ഫോണിൻ്റെ ബെല്ലടി കൊണ്ട് കാശിമ നീറ്റാ പിന്നെ ബുദ്ധിമുട്ടാവില്ല, എത്തിപ്പെടാൻ ലോങ് അല്ലേ. അതുകൊണ്ട് മെസ്സേജ് അയച്ച് ചോദിക്കും എന്താ പാട് എന്നൊക്കെ. എനിക്കാണെങ്കിലും ഇവിടെ ഉറക്കം വന്ന് ആവിയൊക്കെ ഇട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. മുകളിലേക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ പോകണ്ട. അപ്പോൾ അത് എന്താന്നൊക്കെ നോക്കി ഞാനും ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പം മെസ്സേജ് അയച്ച് ഓരോ വിവരങ്ങളും കാശിമോൻ്റെ അറിയേണ്ട ആൾ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഫോട്ടോസ് എടുക്കണ പോലെ ഞാനും ടാട്ടനും ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ നടക്കുകയാണ്. നല്ല ലൈറ്റപ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എല്ലാവരും വന്നാൽ ഫോൺ എടുക്കരുത് വിചാരിച്ചാൽ പോലും ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് പോകും. അത്രയും ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പ്രത്യേകിച്ച് നൈറ്റിൽ വന്നിട്ട് കാര്യമുള്ളൂ, അത്രയും ഭംഗിയാണ് കാണാൻ. അങ്ങനെ ടാട്ടനും ഫോട്ടോ എടുക്കാനുള്ള തിരക്കില്ല. ടാട്ടനെ കളിയാക്കാൻ വേണ്ടി ഞാനും ടാട്ടൻ്റെ കൂടെ നിന്ന് ഓരോ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കും. അങ്ങനെ ദാ കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ മെല്ലെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ദാ രണ്ടായിരത്തി ഇരുപത്താറ് വരാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഞങ്ങൾ മെല്ലെ ദാ മഴത്തുള്ളി എവിടെയാണ് വീണത് അവിടെ എൻട്രൻസ് ആണെന്ന് മനസ്സിലാക്കി ഞങ്ങൾ അവിടേക്ക് തിരിച്ച് വന്ന് തിരിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അവിടെ നിന്ന് റൗണ്ടൊക്കെ അടിച്ച് ഞങ്ങളിതാ മെല്ലെ പോവാണ്. ഇനി വണ്ടി എവിടെയാണ് പാർക്ക് ചെയ്തത് അവിടേക്ക് ഇനി റോഡൊക്കെ ക്രോസ് ചെയ്ത് പോകണം. അപ്പോൾ ദാ ഞങ്ങൾ തിരിച്ച് പോവാണ്. ഇപ്പോൾ സമയം ഒരു പത്തര പതിനൊന്നൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ രണ്ടുപേരും പോവാണ്. കാശിമ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കിയില്ല എന്നാണ് കിട്ടിയ റിപ്പോർട്ട്. ഞങ്ങൾ ഞങ്ങളെ ഫറോക്ക് പാലത്തിൻ്റെ ഒക്കെ അവിടെ എത്തി. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോസായിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബായ്.